എന്തായാലും വരാമെന്ന് പറഞ്ഞു. നാളെ സുധാമ ചരിതം ഈ സമയത്ത് നമ്മൾ കാണും നാളെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കൃഷ്ണൻ മധുരയിലേക്ക് തിരിച്ചു വന്നു. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിക്കുന്നു. ഉഗ്രസേനൻ ചക്രവർത്തിയായിട്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കൃഷ്ണന് കിട്ടിയ മറ്റൊരു സുഹൃത്താണ്, ഭഗവാന് കിട്ടിയൊരു സുഹൃത്താണ് ഉദ്ധവൻ. ആ ഉദ്ധവനെ ഭഗവാൻ ഗോപികമാരെ സമാശ്വസിപ്പിക്കാനും അതുപോലെ തന്നെ യശോദാദേവി നന്ദഗോപരെയും സമാധാനിപ്പിക്കാനായിട്ട് വൃന്ദാവനത്തിൽ പറഞ്ഞയക്കുകയാണ്. അവിടെ ചെന്നു. വൃന്ദാവനത്തിൽ ചെന്നപ്പോൾ ഉദ്ധവരെന്നൊരു കഥാപാത്രമുണ്ട്. കൃഷ്ണനിൽ അത്ര ഡിവോട്ടഡായി ഡെഡിക്കേറ്റഡായ, കൃഷ്ണന് വേണ്ടി ജീവിതം കംപ്ലീറ്റ്ലി മാറ്റിവെച്ച, വിവാഹം പോലും വേണ്ട, അത്ര ഒരു സെർവിങ് മൈൻഡിൽ കൃഷ്ണന് വേണ്ടി ഒഴിഞ്ഞുവെച്ച ആളായിരുന്നു ആര്? ഉദ്ധവർ. കൃഷ്ണൻ ഉടുത്തഴിച്ചിടുന്ന വസ്ത്രം അതാണ് ഉദ്ധവൻ്റെ വസ്ത്രം. കൃഷ്ണൻ കഴിച്ച പാത്രം, എച്ചിൽ പാത്രത്തിലാണ് ഉദ്ധവൻ കഴിക്കുക. കൃഷ്ണൻ ഉപയോഗിച്ച വിരികളാണ് ഉദ്ധവൻ വിരിക്കുക. അത്ര കൃഷ്ണനിൽ അർപ്പിതമായൊരു മനസ്സ്. ആ ഉദ്ധവരെ കൃഷ്ണൻ പറഞ്ഞയച്ചു വൃന്ദാവനത്തിലേക്ക്. അവിടെ ചെന്ന് യശോദാദേവിയൊക്കെ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ സുഹൃതികളാണ്. കാരണം കൃഷ്ണനെ പ്രസവിക്കാതെ പ്രസവിച്ച പോലെ എടുത്തു വളർത്തി പാലൂട്ടി താരാട്ടി വളർത്താൻ സാധിച്ച സുഹൃതം എത്രയാണ്. പക്ഷേ ഇനി കൃഷ്ണൻ പോയി എന്ന് പറഞ്ഞ് കരയല്ല വേണ്ടത്. മനസ്സിനെ നിങ്ങൾ ഉയർത്തണം. കൃഷ്ണൻ്റെ നാമവും മറ്റും ചൊല്ലി കൃഷ്ണനെ ഹൃദയത്തിൽ കാണണം. യശോദാദേവിയോടും നന്ദഗോപരോടും ഉദ്ധവർ കൊടുത്ത ഉപദേശം എന്താണെന്നറിയോ? മാ ഗിദ്യതം. ഞാൻ വായിക്കുന്നത് 46-ാം അധ്യായം ഭാഗവതത്തിലെ 46, 47 വളരെ പ്രസിദ്ധമായ രണ്ട് അധ്യായങ്ങളാണ്. അവിടെ 36-ാമത്തെ, 37-ാമത്തെ, 36-ാം ശ്ലോകത്തിൽ പറയും, ഹേ നന്ദഗോപരോട് പറയാണ് യശോദാദേവി, നന്ദഗോപ, നിങ്ങൾ മാ ഗിദ്യതം, ഒരിക്കലും ജീവിതം കൃഷ്ണൻ പോയി, കൃഷ്ണനില്ല, കൃഷ്ണൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു എന്നൊന്നും പറഞ്ഞ് കരഞ്ഞിരിക്കാനല്ല. പിന്നെ എന്തിനാണ് ജീവിതം തന്നിരിക്കുന്നത്? അന്തർഹൃതി, ഹൃദി, ഹൃദി, ഹൃദയത്തിൽ കൃഷ്ണനെ കണ്ട് മനസ്സിനെ ആ ഹൃദയത്തിലേക്ക് ഉയർത്തണം. ദുഃഖത്തിലേക്കല്ല ഉയർത്തേണ്ടത്. എവിടേക്ക് ഉയർത്തണം? കൃഷ്ണനാമത്തിലേക്ക് ഉയർത്തണം. ഉയർത്താനാണ് വന്നിരിക്കുന്നത്. ഇതാണ് ആരോട് പറഞ്ഞു കൊടുക്കുന്നത്? ഉദ്ധവര് യശോദാദേവിയോടും. അപ്പം നോക്കൂ, എല്ലാവരോടും പറഞ്ഞു തരാനുള്ളതും ഇതൊക്കെ തന്നെ ആവില്ലേ? കൃഷ്ണൻ തിരിച്ചു വരും, കൃഷ്ണൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നല്ല പറയണത്. കൃഷ്ണനിലേക്ക് നിങ്ങളുടെ മനസ്സിനെ ഉറക്കെ പറയൂ, ഉയർത്തണം. ഇതൊക്കെ പറഞ്ഞവരെ ആശ്വസിപ്പിച്ചു. അത് കഴിഞ്ഞ് ഗോപികമാരുടെ ഊഴം വരുമ്പോഴാണ് ഉദ്ധവർ വിചാരിച്ചത് ഗോപികമാരൊക്കെ ഇങ്ങനെ ങ്ങേ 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 എന്ന് പറയുന്ന ടൈപ്പാണെന്ന്. പക്ഷേ ആ ഗോപികമാരുടെ ഒരു ഭക്തി കണ്ടപ്പോൾ അവരങ്ങനെ കൃഷ്ണൻ്റെ നാമത്തിലും കൃഷ്ണൻ്റെ ലീലയിലും കൃഷ്ണൻ്റെ അവരോട് കാണിച്ച ഓരോ കാര്യങ്ങളും പറഞ്ഞങ്ങനെ മുഴുകി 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 അവരെ മറന്ന് എല്ലാം മറന്ന് അത്ര ലയത്തിൽ ജീവിക്കാൻ സാധിച്ചവരായിരുന്നു ആര്? ഗോപികമാർ. അവരവരുടെ ജീവിത പ്രശ്നങ്ങളൊന്നും പറഞ്ഞില്ല. ഉദ്ധവരോട് അവരുടെ കുടുംബകാര്യം പറഞ്ഞില്ല. അവരെ വീട്ടിലെ പ്രശ്നങ്ങളോ അവരെ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ല അവർക്ക്. എല്ലാം കൃഷ്ണൻ്റെ കാര്യങ്ങൾ, കൃഷ്ണനെക്കുറിച്ച് മാത്രം പറഞ്ഞ്. ഇതെല്ലാം കേട്ടപ്പോൾ ഉദ്ധവർ പറയാണ്, ഇത്ര കൃഷ്ണനിൽ അർപ്പിത ഭക്തിയുള്ളവർ ലോകത്തിൽ തന്നെ ആരും ഉണ്ടാവില്ല. ഉദ്ധവരെന്ത് ചെയ്തു അറിയോ? ഗോപികമാരുടെ പാദരേണുക്കളണിഞ്ഞ ആ മണ്ണെടുത്ത് തൻ്റെ ശിരസ്സിലിട്ടുകൊണ്ട് പറയുന്ന വരികളാണ്: വന്ദേ നന്ദവ്രജസ്ത്രീണം പാദരേണുമഭീഷ്ണചാം യാസാം ഹരിഗതോദ്ഗീതം പുനാദിഭുവനത്രയം. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീഷ്ണചാം യാസാം ഹരിഗതോദ്ഗീതം പുനാദി ഭുവനത്രയം. ജീവിതം ധന്യമാക്കിയ സുഹൃതികളായ ഗോപികമാരുടെ പാദരേണുക്കൾ കൊണ്ടെൻ്റെ ജീവിതം ധന്യമാവട്ടെ. പിന്നീട് വരിയുണ്ട്, എന്താ പറയണ അറിയോ? ഇത്രയും മനസ്സുകൊണ്ട് ജീവിത പ്രശ്നങ്ങൾ ചിന്തിക്കാതെ കൃഷ്ണസ്മരണയിൽ ജീവിക്കാൻ സാധിച്ച ഈ ഗോപികമാരുടെ പാദരേണുക്കളണിഞ്ഞ ഈ ഭൂമിയിൽ ഒരു പുല്ലായി ജനിക്കാൻ അടുത്ത ജന്മെങ്കിലും ഭാഗ്യമുണ്ടാവണ്ടേ. അങ്ങനെയൊക്കെ ഒരു വരികളുണ്ട്. ആസാമഹോ ചരണരേണുജുഷാമഹം സ്യൽ വൃന്ദാവനേ കിമപി ഗുൽമലദൗഷധീനം യാ ദുസ്ത്യജം സ്വജനമാര്യപദം ചിഹിത്വാ ബേജുന്മുകുന്ദപദവിം ശ്രുതിവിർമിക്കൽ. ഞാൻ വായിക്കുന്നത് 47-ാം അധ്യായമാണ്. 47-ാം അധ്യായത്തിൽ ആ ഗോപികമാർ പറയുന്ന ശ്ലോകം 61-ാമത്തെ ശ്ലോകമൊക്കെയാണ് ഞാൻ വായിച്ചിരിക്കുന്നത്. അപ്പോൾ പോട്ടെ, സമയത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പിന്നീട് ഭഗവാൻ ഒരുപാട് യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. കംസൻ വധിക്കപ്പെട്ടതോടെ കംസൻ്റെ രണ്ട് ഭാര്യമാർ ജരാസന്ധൻ്റെ പുത്രിമാരായിരുന്നു. അപ്പം ജരാസന്ധൻ ആ പ്രതികാരം തീർക്കാനായി കൃഷ്ണനോട് യുദ്ധത്തിന് വന്നു. 16 തവണയാണ് സൈന്യവുമായിട്ട് വന്നത്. ഓ, കൃഷ്ണന് മടുത്തുപോയി അങ്ങോട്ട് യുദ്ധം.
17-ാമത്തെ തവണ വന്നു കൃഷ്ണൻ ഭീരുവിനെ പോലെ ഓടിയെന്നാണ്. അതിനിടയ്ക്കാണ് ഭഗവാൻ കാലൻ ഒരുത്തനെ യവനനെ വധിക്കുന്നതും മുചുകുന്ദനെ അനുഗ്രഹിക്കുന്നതും. അങ്ങനെ ഭഗവാൻ അപ്പോഴേക്കും ദ്വാരകയിലേക്ക് സെറ്റിലായി. ദ്വാരക എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ കൊട്ടാരങ്ങളൊക്കെ പണിത് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ അവിടെ ഇരിക്കുന്ന കാലത്താണ് കൃഷ്ണൻ്റെ വിവാഹം നടന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ ആ കൃഷ്ണ വിവാഹത്തിലേക്കാണ് കടക്കുന്നത്, രുക്മിണി സ്വയംവരത്തിലേക്ക്. അപ്പം ആ കഥയൊന്ന് നമുക്ക് നോക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ ഇരിക്കുന്ന കാലത്ത് പണ്ട് വിദർഭ എന്ന് പറയുന്നൊരു രാജ്യമുണ്ടായിരുന്നു. ഇന്നുകൊണ്ട് വിദർഭ എന്ന് പറയുന്ന സ്ഥലം. ആ വിദർഭയിലെ രാജാവായിരുന്നു വിദർഭാധിപതിയായ അദ്ദേഹത്തിൻ്റെ പേര് ഭീഷ്മകൻ എന്നാണ്. ആരാണ്? ഭീഷ്മകൻ. ഭീഷ്മകന് 6 മക്കൾ, 5 ആൺമക്കൾ, ഒരു പെൺകുട്ടി. ആൺമക്കളുടെ പേരിങ്ങനെയാണ്: രുക്മി, രുക്മമാലി, രുക്മരഥൻ, രുക്മകേശി, രുക്മബാഹു. ഒരേ ഒരു മകളേ ഉള്ളൂ, പേര് ആരാണ്? രുക്മിണി. അപ്പോൾ ഈ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോൾ കൊട്ടാരത്തിൽ ഒരു ബ്രാഹ്മണൻ, പ്രായമുള്ളൊരു ബ്രാഹ്മണൻ വന്ന് പല പുരാണ കഥകളും മന്ത്രങ്ങളും പലതും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇതൊക്കെ കേൾക്കുമ്പം 5 തലതിരിഞ്ഞതായിപ്പോയി. അവർക്കതിലൊന്നും താല്പര്യമില്ല, ആമ്പിള്ളേർക്ക്. എന്നാൽ ഇതെല്ലാം ശ്രദ്ധയോടെ, ഏകാഗ്രതയോടെ, താല്പര്യത്തോടെ രുക്മിണി കേൾക്കും. അപ്പം അതിങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഇടയ്ക്ക് അമ്പാടിക്കണ്ണൻ്റെയും മധുരയിലെ കൃഷ്ണൻ്റെയൊക്കെ ധീരവീര ശൂര കൃത്യങ്ങളൊക്കെ പറഞ്ഞ് ബ്രാഹ്മണനിങ്ങനെ പറഞ്ഞ് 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 ആ കൃഷ്ണചിത്രം കാണാതെ രുക്മിണി ദേവി കണ്ട പോലെ എങ്ങനെയോ കൃഷ്ണനോടൊരു ഇഷ്ടവും സ്നേഹവും അനുരാഗവും ഒക്കെ തലയിൽ കയറി. തീരുമാനിച്ചു, കെട്ടുകയാണെങ്കിൽ ആരെ കെട്ടണം? ഈ ധീരനായ കൃഷ്ണനെ തന്നെ വിവാഹം കഴിക്കണം. ഒരു തീരുമാനം മനസ്സിൽ തീരുമാനിച്ചു. കിട്ടുമെന്നറിയില്ല, അന്നൊന്നും പിന്നെ മൊബൈലില്ലല്ലോ വാട്സാപ്പിൽ കൂടെ ചാറ്റ് ചെയ്യാനൊന്നും ഉണ്ടോ? അന്നൊക്കെ ഇങ്ങനെ ഓരോ ചിത്രങ്ങൾ ഓരോരുത്തരുണ്ടാക്കി വെക്കുന്നതാണ്. പഴയ കാലത്തെ കല്യാണമൊക്കെ അങ്ങനെയല്ലേ? ആണോ? അമ്മാമാർ പറയും, കേശവ നീ സുഭദ്രയെ കെട്ടിക്കോളൂന്ന്. അങ്ങനെ കെട്ട് തന്നെയാണ്, സുഭദ്രയെ കെട്ട് തന്നെയാണ്. പിന്നെ അത് ഭദ്രാവോ സുഭദ്രാവോ എന്താവോ എന്നുള്ളതൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടേ അറിയുള്ളൂ. പഴയ കാലങ്ങളൊക്കെ അങ്ങനെയാണ്. ആണോ?
ആണോ അല്ലയോ? ആ, ഇപ്പോഴല്ലേ മൊബൈലിൽ കൂടെ നോക്കി ചാറ്റ് ചെയ്ത് ചീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് അവസാനം ഒന്നുമില്ല. അവളാണെങ്കിൽ അവളുടെ വഴിക്ക്, ഇവനാണെങ്കിൽ ഇവൻ്റെ വഴിക്ക്, അവസാനം മൊബൈൽ മാത്രം ബാക്കിയുണ്ട്. ഇന്നിപ്പോൾ അതല്ലേ കാണുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞ് നോക്കൂ നിങ്ങൾ, രണ്ടും കൂടെ പോവും ഹണിമൂണിന് വേണ്ടിയിട്ട് കൊടൈക്കനാലിൽ. പിന്നെ ഒരാളുണ്ടാവും കനാലിൽ, മറ്റൊരാൾ കൊടയും കൊണ്ട് പോയിട്ടും ഉണ്ടാവും. ഈ കോലത്തിലൊക്കെ അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ അല്ലേ? ഒരു സ്നേഹവുമില്ല, ഒരർത്ഥവത്തായിട്ടുള്ളൊരു ജീവിതവുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞും ചീത്ത വിളിച്ചും ആണോ? പണ്ടൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു ബന്ധങ്ങൾക്ക്, ഉണ്ടായിരുന്നില്ലേ? പഴയ കാരണവന്മാരൊക്കെ പേര് പോലും വിളിക്കില്ല, ഉണ്ടോ? ഷൂ നോക്കിയാൽ വിളിക്കുക ആണോ? പണ്ടത്തെ കാലത്തെ മുത്തശ്ശിമാരൊക്കെ എന്താ വിളിക്കുക? ഇവിടെ വരൂ എന്നൊക്കെ പേര് പോലും വിളിക്കുക, ഉണ്ടോ ഇല്ലയോ? പിന്നെ അതിന് ശേഷമാണ് ചേട്ടേ പേട്ടേ കേട്ടേ എന്നൊക്കെ വന്നത്. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പേര് വിളിക്കുക, രാജാ ഇവിടെ വാ, ഓരോരുത്തരുടെ പേര്. ഇപ്പം അതും പോയി എടാ കൊണ്ടുപോയി വിളിച്ചിട്ട് ഇവിടെ വാടാന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇനിയിപ്പം അടുത്ത വാക്ക് എന്താണോ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. മനസ്സിലായില്ലേ? ഇനി കുറഞ്ഞാൽ എക്സ് ഇങ്ങോട്ട് വാ, പി ഇങ്ങോട്ട് വാ, ഏതൊക്കെ വാക്കുകളാണ് വരുന്നത് അറിയില്ല. കാലം പോയി, ആണോ അല്ലയോ? പഴയ കാലത്തെ അച്ഛനമ്മമാരുടെ ആ സ്നേഹബന്ധം നോക്കൂ എന്ന് പറഞ്ഞാൽ ആ അച്ഛനെ വിളിക്കുകയാണ്. എന്ത് നോക്കൂ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം, അങ്ങോട്ട് ആദരവായിരുന്നു, ആണോ? ആ ആദരവൊക്കെ പോയി, ഉണ്ടോ ഇല്ലയോ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? അപ്പം ആ സ്നേഹബന്ധങ്ങളൊക്കെ പോയി, ഇനിയിപ്പോൾ അതൊന്നും മാറ്റാൻ പറ്റില്ല, നിൽക്കട്ടെ. ഏതായാലും ഇവിടെ രുക്മിണീ ദേവി തീരുമാനിച്ചു, ഞാൻ കെട്ടുകയാണെങ്കിൽ എന്താ നിങ്ങൾ മിണ്ടാത്തത്? വിവാഹം കഴിക്കുകയാണെങ്കിൽ ആരേ കെട്ടുള്ളൂ? കൃഷ്ണനെ കെട്ടുള്ളൂ. പക്ഷെ കിട്ടുമെന്നറിയില്ല, തീരുമാനിച്ചു മനസ്സിൽ. അങ്ങനെ കല്യാണപ്രായമായി. അച്ഛൻ ചോദിച്ചു അമ്മയോട്, അല്ല മകൾക്ക് വിവാഹമൊക്കെ ആവാറായി, അന്വേഷിക്കണ്ടേ എന്ന്. അപ്പം വേണം. അപ്പം അന്നത്തെ കാലത്തൊക്കെ സ്വയംവരമാണല്ലോ കല്യാണം. അപ്പം പറഞ്ഞു, ആരൊക്കെയാണ് ക്ഷണിക്കേണ്ടത്? അപ്പം അവളുടെ ഉള്ളിൽ വല്ലവരൊക്കെ ഉണ്ടെന്നിപ്പോൾ ചോദിക്കണമല്ലോ, ഉണ്ടെങ്കിൽ നേരത്തെ ഇങ്ങോട്ട് പറയടിന്നാ പിന്നെ അത് നോക്കിയാൽ മതിയല്ലോ, ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പം ഇത് കേട്ടപ്പോൾ അമ്മ പറഞ്ഞു, കൃഷ്ണൻ്റെ കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണത് കേൾക്കാം. അപ്പം അതിനർത്ഥം കൃഷ്ണനോടൊരു എന്തോ ചില ABCD ഉണ്ട് എന്നർത്ഥം, കൃഷ്ണനോട് ഇത്തിരി ഒരു താല്പര്യമൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ കൃഷ്ണനെ വിളിക്കാം അല്ലേ, അച്ഛന് വിരോധമില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ രുക്മി സഹോദരൻ ചാടി പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഈ ഗൃഹത്തിലേക്ക് കൊട്ടാരത്തിലേക്ക് കൃഷ്ണനെ ഞാൻ അടുപ്പിക്കില്ല, കൃഷ്ണൻ എനിക്ക് ശത്രുവാണ്. കാരണം രുക്മിയുടെ ഫ്രണ്ടായിരുന്നു ജരാസന്ധൻ. അപ്പം ജരാസന്ധന് ശത്രുവായി കൃഷ്ണൻ, അതുകൊണ്ട് എനിക്കും കൃഷ്ണൻ ശത്രുവാണ്. എന്നിട്ട് പറഞ്ഞു, കൃഷ്ണൻ എന്ത് യോഗ്യത ഉണ്ട്? കൃഷ്ണൻ്റെ ബയോഡാറ്റ എടുത്ത് വായിക്കാൻ പറ്റുമോ? കൃഷ്ണൻ്റെ ബയോഡാറ്റ നോക്കൂ നിങ്ങൾ. ചെറുപ്പത്തിലും എന്താണ്, വെണ്ണ കട്ടു, പാല് കട്ടു, അത് കഴിഞ്ഞാൽ തുണി കട്ടു, പിന്നെ പെണ്ണുങ്ങളുടെ കൂടെ രാത്രി ഡാൻസ് കളിച്ചു, അത് കഴിഞ്ഞ് അമ്മാവനെ തട്ടി. ഇതൊക്കെയാണ് കൃഷ്ണൻ്റെ ചരിത്രങ്ങൾ. ഇങ്ങനെയുള്ളവർ തന്നെയാണ് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. ഞാൻ സമ്മതിക്കില്ല ഈ വിവാഹത്തിന്. അച്ഛനെങ്ങാനും ഇതിനിറങ്ങി പുറപ്പെട്ടാൽ ജയിലിലിട്ട് ഈ വിവാഹം ഞാൻ നടക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ചോദിച്ചു, ആർക്ക് കൊടുക്കുന്നു? എൻ്റെ സുഹൃത്തിനെ കൊണ്ട് ഞാൻ കെട്ടിക്കുന്നതാണ്. ആരോ നിൻ്റെ സുഹൃത്ത്? ശിശുപാലൻ. ആരാണ്? ശിശുപാലൻ. അപ്പം ജരാസന്ധൻ്റെ സുഹൃത്താണ് ആര്? ആര്? ശിശുപാലൻ. അപ്പം എന്താ ശിശുപാലൻ എന്താ പ്രത്യേകത? അല്ല, അറ്റ്ലീസ്റ്റ് പേര് തന്നെ ഒരു പ്രത്യേകതയല്ലേ, അല്ലേ? എന്താ പ്രത്യേകത? കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളായാൽ നോക്കാൻ ആളെ നോക്കണ്ട. ആര് നോക്കിക്കോളും? അച്ഛൻ നോക്കിക്കോളും. കാരണം അച്ഛൻ്റെ പേര് തന്നെ എന്താ പേര്? ശിശുപാലനാണ്. ഇന്നിപ്പം അതാണ് റിട്ടയർ ചെയ്ത പലരും ശിശുപാലന്മാരായി മാറുകയാണ്. വേറെ നിവൃത്തിയില്ല, മക്കൾക്ക് ജോലിക്ക് പോയതല്ലേ പറ്റുള്ളൂ, വേറൊന്നും ചെയ്യാനില്ലേ. അപ്പോൾ ശിശുപാലന് കൊടുക്കുന്നൊരു പ്രഖ്യാപനം, എൻ്റെ സഹോദരിയെ കൃഷ്ണന് കൊടുക്കില്ല, ആർക്ക് കൊടുക്കും? എന്നിട്ട് അങ്ങോട്ട് കല്യാണക്കത്തൊക്കെ കൊണ്ട് അടിച്ചു, എൻ്റെ സഹോദരി ശിശുപാലനുമായിട്ടുള്ള വിവാഹം. അങ്ങനെ എല്ലാ രാജാക്കന്മാരെയും അറിയിച്ചു. രുക്മിണീ ദേവിയെ പ്രത്യേകിച്ചൊരു കൊട്ടാരത്തിൽ താമസിപ്പിക്കുകയാണ്. അങ്ങനെ താമസിപ്പിക്കും. പാറാവുകാരെയൊക്കെ വെച്ചു. കാരണം രാത്രി എങ്ങാനും ഒളിച്ചോടി പോയാലോ, ഇന്നിപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? ആരും അറിയാതെ മുങ്ങുക അതൊക്കെ. അപ്പം ദേവി ആരുടെയും കൂടെ പോവാതിരിക്കാൻ പാറാവുകാരെ വെച്ചു സംരക്ഷണം. ദേവിയാണെങ്കിൽ പാവം വീർപ്പ് മുട്ടുകയാണ്. കല്യാണം വരും, ഞാൻ ആരെ കെട്ടേണ്ടി വരും? ആരുടെ കൂടെ പോണ്ടി വരും? ആരുടെ കൂടെ പോണ്ടി വരും? ശിശുപാലൻ. അയ്യോ ഭഗവാനെ, കൃഷ്ണനെ കിട്ടണേ, കൃഷ്ണനെ കിട്ടണേ, എന്ത് ചെയ്യാൻ പറ്റും? ആ ദേവി അങ്ങനെ കൃഷ്ണനെ സ്മരിച്ചിരിക്കുമ്പോഴാണ് പണ്ട് കൃഷ്ണൻ്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത ബ്രാഹ്മണൻ വരുന്നത്. ബ്രാഹ്മണനായതുകൊണ്ട് ആരും അങ്ങോട്ട് കയറുന്ന തടുത്തില്ല. അല്ലാതെ ആർക്കും ദേവിയെ കാണാൻ അനുവാദമില്ല. അത്ര ദേവി പ്രൊട്ടക്റ്റഡായിരുന്നു. ബ്രാഹ്മണൻ ചെന്നു, ദേവി അങ്ങോട്ട് പൊട്ടി പൊട്ടിക്കരഞ്ഞു. എന്നെ കൃഷ്ണനിലേക്ക് എത്തിച്ചിട്ട് കൈവിട്ടു പോയില്ലേ, എനിക്കിനി കൃഷ്ണനുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കരയുമ്പോഴാണ് ബ്രാഹ്മണൻ ചോദിച്ചു, ദേവി കൃഷ്ണൻ കൈവിടില്ല, കൃഷ്ണൻ ആരെയും കൈവിടില്ല. അപ്പം ദേവി ചോദിച്ചു, പിന്നെ എനിക്കിനി എങ്ങനെ കൃഷ്ണനെ കെട്ടാൻ പോകുന്നത്?
ദേവി എന്തെങ്കിലും ഒരു ഉപായം ചിന്തിക്കൂ, എന്നെക്കൊണ്ട് എന്താ പറ്റുക വെച്ചാൽ ഞാൻ ചെയ്തോളാം. ആ ദേവി പാലക്കാടുകാരിയായിരിക്കണം ഒരു പക്ഷേ. പെട്ടെന്ന് ആ ബ്രാഹ്മണനോട് പറഞ്ഞു, എന്നാൽ ഞാനൊരു കത്തെഴുതി തന്നാൽ കൊണ്ടു കൊടുക്കാൻ പറ്റുമെന്ന്. കൃഷ്ണനൊരു കത്തെഴുതി തന്നാൽ ചോദിച്ചു, എന്ത് കത്ത് എന്ന്? എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുന്ന കത്ത്. ബ്രാഹ്മണൻ പറഞ്ഞു തന്നോളൂ എന്ന്. ആ ദേവി പെട്ടെന്ന് ഓലയിലൊക്കെ എഴുതി ബ്രാഹ്മണൻ്റെ കയ്യിൽ കത്ത് കൊടുത്തു. ബ്രാഹ്മണൻ ആ കത്തൊക്കെ അരയിത്തിരി ആരും കാണാത്ത വിധത്തിൽ നേരെ അവിടെ നിന്ന് മുങ്ങി ദ്വാരകയിലേക്ക് എത്തുകയാണ്. ദ്വാരക എന്ന് പറഞ്ഞാൽ കടലിൻ്റെ ഉള്ളിലാണ്, ദ്വീപിലാണ്. കൃഷ്ണൻ അവിടെ ഉണ്ടാവണേ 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 എന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് പോണത്. കാരണം ആര് വിളിച്ചാലും പോകുന്ന ആളാണ് ആര്? കൃഷ്ണൻ. അവിടെ ഉണ്ടാവണമെന്നില്ല, അവരൊറ്റ പ്രാർത്ഥനയുള്ളൂ. ഭാഗ്യത്തിന് ബ്രാഹ്മണൻ അവിടെ എത്തുമ്പോൾ കൃഷ്ണൻ അവിടെയുണ്ട്. കൃഷ്ണൻ എണീറ്റു, കൈകൂപ്പി ബ്രാഹ്മണൻ്റെ കാൽക്കലൊക്കെ വെള്ളമൊഴിച്ചു ഇരുത്തി. ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങേ കണ്ടിട്ട് എന്തോ ഒരു വിഷമമുള്ള പോലെ ഉണ്ടല്ലോ ബ്രാഹ്മണ, എന്താണ് അവിടുത്തെ വിഷമം? ബ്രാഹ്മണൻ പറഞ്ഞു, ഒരു പ്രേമ വിഷയമാണ് കൃഷ്ണ. ഭഗവാൻ കൈകൂപ്പി, 84 വയസ്സായി ബ്രാഹ്മണന്. ബ്രാഹ്മണനോട് ചോദിച്ചു, അങ്ങയ്ക്ക് ഇനി പ്രേമത്തിൻ്റെ വിഷമോ? അയ്യോ കൃഷ്ണ, എൻ്റെ പ്രേമല്ല, എനിക്കിനി എന്ത് പ്രേമം? അങ്ങേക്കറിയോ വിദർഭയിലെ പെൺകുട്ടി ആ രുക്മിണി, അവളുടെ പ്രേമം, അവൾ ഹൃദയം അങ്ങയിൽ അർപ്പിച്ചിരിക്കുകയാണ്. അപ്പം എന്താണ് വേണ്ടത്? അങ്ങ് അവളെ സ്വീകരിക്കണം. അപ്പം ബ്രാഹ്മണ അവിടുത്തെ കല്യാണമൊക്കെ തീരുമാനിച്ചിട്ടില്ലേ? എല്ലാവരും ക്ഷണിച്ചിട്ടില്ലേ? ഞാനങ്ങനെ വരാൻ പറ്റുമോ അവിടെ? അയ്യോ ഭഗവാനെ, അവൾ തന്നെ അങ്ങ് ഇൻവൈറ്റ് ചെയ്യാണ് അവളെ വിവാഹം കഴിക്കാൻ. അവൾ തന്നെ അങ്ങക്ക് അവളുടെ ഹൃദയം തുറന്ന സ്നേഹത്തിൻ്റെ പ്രേമത്തിൻ്റെ കത്ത് സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അരയിൽ നിന്നും എന്തെടുത്തു? ഒരുപക്ഷെ ലോകത്തിൽ ആദ്യത്തെ പ്രേമത്തിൻ്റെ കത്ത് കിട്ടിയത് ആർക്കായിരിക്കണം? പണ്ടൊക്കെ നമ്മൾ കത്തെഴുതുക കത്തെഴുതുക എന്ന് കേട്ടിട്ടില്ലേ ഉള്ളൂ. എഴുതിയവരും ഉണ്ടാവുമായിരിക്കും അവിടെ, അല്ലേ? പഴയ കാലത്തൊക്കെ പ്രേമത്തിൻ്റെ കത്തെഴുതുക. ഇവിടെ ആദ്യത്തെ കത്തെഴുതിയത് ആരാ? രുക്മിണി. ആദ്യം കത്ത് കിട്ടിയത് ആർക്കാണ്? കൃഷ്ണന്. ആ കത്തെല്ലാം എടുത്ത് കൃഷ്ണൻ്റെ കൈ കൊടുത്തപ്പോൾ കൃഷ്ണന് തന്നെ ഒരു നാണൊക്കെ തോന്നി. കൃഷ്ണൻ ബ്രാഹ്മണനോട് പറഞ്ഞു, അവിടെ നിന്ന് വായിച്ചോളൂ, ഞാൻ കേട്ടോളാം. അങ്ങനെ ആ കത്ത്, പ്രേമക്കത്ത്, രുക്മിണിയുടെ ഹൃദയം തുറന്ന സ്നേഹത്തിൻ്റെ കത്ത് ബ്രാഹ്മണൻ വായിക്കുകയാണ്. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടോ? വയസ്സായാലും അതിലൊന്നും കുറവ് വരുത്തണ്ടാവും. ഏതായാലും ആ പ്രേമത്തിൻ്റെ കത്ത്, ആ രുക്മിണി ദേവി എഴുതിയ കത്തിൻ്റെ ആ ഒരു മനോഹരമായ കത്ത് ബ്രാഹ്മണൻ വായിക്കണം. ശ്രുത്വാ ഗുണൻ, ഞാൻ വായിക്കുന്നത് 52-ാമത് അധ്യായം. ശ്രുത്വാ ഗുണൻ ഭുവനസുന്ദര ശൃണ്വതാം തേ നിർവിശ്യകർണ വിവരൈ ഹരതുങ്കതാപം രൂപം ദൃശാം ദൃശ്യമതാ അഖിലാർത്ഥലാഭം ത്വയി അച്യുതാ വിശദീ ചിത്തമപത്രപം മേ. ശ്രുത്വാ ഗുണൻ ഹേ ഭുവനസുന്ദര ശ്രുത്വാ ഗുണൻ. ഞാൻ കൃഷ്ണ അവിടുത്തെ ഗുണങ്ങൾ കേട്ടിട്ടുണ്ട്, ബ്രാഹ്മണനിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. കേട്ട് കേട്ട് ഹരതുങ്കതാപം, എൻ്റെ മനസ്സിൻ്റെ താപം മുഴുവൻ എനിക്കില്ലാതാക്കാൻ പറ്റിയിട്ടുണ്ട് കൃഷ്ണ. ഇപ്പോഴച്യുതാ വിശതി ചിത്തം, എൻ്റെ ചിത്തം അച്യുത അങ്ങയുടെ സ്മരണയിൽ, അങ്ങയുടെ നാമത്തിൽ, അങ്ങയുടെ ചിന്തയിൽ ലയിച്ചു കിടക്കുകയാണ്. ആ മനസ്സ് അങ്ങയിൽ നിന്ന് അടർത്തിയെടുക്കാൻ എൻ്റെ സഹോദരൻ എന്നെ ശിശുപാലന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരപേക്ഷയുണ്ട്. തന്മേ ഭവൻ ഖലുവൃത പരിരംഗജായാം ആത്മാർപ്പിതശ്ച ഭവതോത്ര വിഭോ വിദേഹി മാ വീരഭാഗമവിമർശതു ചൈദ്യ ആരൽ ഗോമായുവൻ മൃഗപദേ ബലിം അംബുജാക്ഷ തന്മേ അർപ്പിതം മനോ. എൻ്റെ മനസ്സങ്ങയിൽ അർപ്പിച്ചിരിക്കുകയാണ്. അതിനെ എൻ്റെ സഹോദരൻ ആർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു? ശിശുപാലന്, അരുത് ഭഗവാനെ. അവിടുന്ന് എന്നെ എന്ത് ചെയ്യണം? മാവീരഭാഗമവിമർശതു ചൈത്യാരൽ ഗോമായുവൻ മൃഗപതേ ബലിം അംബുജാക്ഷ. അവൻ എന്നെ ഒരു ഇരയായി കാണുന്നു എങ്കിൽ ഈ ഇരയെ അങ്ങ് അപഹരിക്കണം. അവൻ്റെ മുന്നിൽ വെച്ച് എന്നെ തട്ടിക്കൊണ്ടുപോകണം. ദേവി എന്തായി പറയണത്? തട്ടിക്കൊണ്ടുപോയി? അതേ ഭഗവാനെ, മര്യാദയ്ക്ക് കല്യാണം നടക്കില്ല. അവൻ്റെ മുന്നിൽ വെച്ച് എന്നെ അവിടുന്ന് ധീരനായി എന്നെ കൊണ്ടുപോകണം. എങ്ങനെ കൊണ്ടുപോകും ദേവി? ഷോർട്ട് കട്ട് പറഞ്ഞുതരാം. ദേവി അതിൻ്റെ ഷോർട്ട് കട്ടൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണത്? അന്തഃപുരാചരമനേ അനിഗത്യബന്ധൂൻ ത്വാമുദ്ദഹേ കഥമിതി പ്രവദാമി വായം പൂർവേതിരസ്തി മഹതീ കുലദേവി യാത്ര യസ്യാം ബഹിർന ഭവതു ഗിരിജാവുപേയൽ. അപ്പൊ കല്യാണം അന്നത്തെ കാലത്ത് വൈകുന്നേരങ്ങളിലാണ്. വൈകുന്നേരം ഗിരിജാദേവിയെ അവിടെ കൊട്ടാരത്തിലുള്ള ഗിരിജാദേവി, അതായത് പാർവതീദേവി ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച് മാലയും വസ്ത്രമൊക്കെ ആയിട്ട് വരും. എന്നിട്ട് മണ്ഡപത്തിൽ വെച്ചാണ് കല്യാണം. ഈ പൂജിച്ച മാലയാണ് ഇഷ്ടപ്പെട്ട വരൻ്റെ കഴുത്തിലിടുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അതൊരു ഘോഷയാത്രയായിട്ടാണ് വരിക, താളമേളത്തോടെ വരുന്ന ഘോഷയാത്ര. ഈ ഘോഷയാത്ര കാണാൻ എല്ലാവരും രാജവീതിയിലുണ്ടാവും. കൃഷ്ണ അങ്ങും അവിടെ ഉണ്ടാവണം. ഞാൻ ആ സമയത്ത് അങ്ങയ്ക്ക് മിസ് കോള് തരുന്നു, അല്ല സോറി, അങ്ങയ്ക്ക് ഞാൻ സിഗ്നൽ തരുന്നു. മിസ് കോൾ ഇപ്പോഴല്ലേ വന്നത്. ഞാൻ അങ്ങയ്ക്ക് എന്ത് ചെയ്യും? ഒരു സിഗ്നൽ തരും. അപ്പം എന്ത് ചെയ്യണം? അപ്പം മനസ്സിലാക്കിക്കൊള്ളണം, എന്നെ തട്ടാനോ, തട്ടിയെടുക്കാനല്ല, തട്ടാനല്ല, തട്ടുക എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ്. എന്നെ തട്ടിയെടുക്കാനുള്ള സമയമായി എല്ലാവരുടെ മുന്നിലും വെച്ച് അവിടെ തന്നെ തട്ടിക്കൊണ്ടുപോകണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് സ്വന്തം രുക്മിണി ഒപ്പ് കത്തങ്ങോട്ട് കൊടുത്തു. കൃഷ്ണൻ ഈ തട്ടിക്കൊണ്ടുവരിക എന്നൊക്കെ കേട്ടാൽ കൃഷ്ണൻ ആവേശം കൊടുക്കും. കാരണം കൃഷ്ണൻ്റെ ജീവിതം മൊത്തം തട്ടിക്കൊണ്ടുവരില്ല. കൃഷ്ണൻ ബ്രാഹ്മണനോട് പറഞ്ഞു, നമുക്കിപ്പം തന്നെ പോവാന്ന്. ആദാ കൃഷ്ണൻ തയ്യാറായി. ബ്രാഹ്മണൻ്റെ കൂടെ രഥത്തിൽ കയറി കൃഷ്ണൻ പുറപ്പെട്ടു. അച്ഛനോടും പറഞ്ഞില്ല, അമ്മയോടും പറഞ്ഞില്ല. സ്വന്തം ജ്യേഷ്ഠനോട് ചോദിക്കാതെ കൃഷ്ണൻ ഒരു കാര്യം ചെയ്യില്ല. ആ ബലരാമനോട് പോലും പറഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞ് ബലരാമസ്വാമി എവിടേക്കോ പോയി വന്ന് കൃഷ്ണ എവിടെ കൃഷ്ണൻ എന്നൊക്കെ ചോദിച്ചപ്പോഴാ ആ പാറാവുകാർ പറയണത്, ഒരു പെണ്ണിൻ്റെ കത്ത് വായിച്ച് കേട്ട് അപ്പം പോയതാ പാർട്ടിന്ന്. കത്ത് വായിക്കുന്നത് കേട്ടു, പിന്നെ ഒരു മുങ്ങലാണ് പാർട്ടി, കൃഷ്ണൻ പോയിരിക്കണു. അപ്പോഴാണ് ബലരാമസ്വാമി കാര്യമൊക്കെ മനസ്സിലാക്കി രുക്മിണി ദേവിയുടെ കല്യാണമാണ്, വിദർഭാധിപതിയുടെ മകളുടെ കല്യാണം, സൈന്യത്തെയും കൊണ്ടുപോയി. കാരണം ജരാസന്ധനും കൂട്ടരും സൈന്യത്തെ കൊണ്ടുവരും, അവരെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്നത്. ഈ കല്യാണം മര്യാദയ്ക്ക് നടക്കില്ല. അങ്ങനെ ബലരാമസ്വാമി സൈന്യത്തിനെയും കൊണ്ടുപോയി. നോക്കണം, കൃഷ്ണൻ വിദർഭയിലെത്തുമ്പോഴേക്കും ബലരാമസ്വാമി സൈന്യത്തിനെയും കൊണ്ട് വേറൊരു വഴിക്ക് അവിടെ എത്തിയിരുന്നു.
കൃഷ്ണൻ നോക്കുമ്പോണ്ട് ജ്യേഷ്ഠൻ അവിടെ വന്നിട്ട്. ഒരു നിമിഷം കൃഷ്ണൻ പകച്ചുപോയി. ദൈവമേ, രുക്മിണി വേറെ കത്ത് കൊടുത്തു, ഇനി ഈ മനുഷ്യനെന്തിനാ അവിടെ വന്നിരിക്കുന്നത്? ഹേയ്, എനിക്കല്ലേ കത്ത് കിട്ടിയിരിക്കുന്നത്, ഇതേപ്പം എന്ത് കണ്ടിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്? കൃഷ്ണനറിയില്ല കൃഷ്ണന് വേണ്ടിയിട്ടാണ് സൈന്യത്തിനെയും കൊണ്ട് വന്നതെന്ന്. കൃഷ്ണൻ ഒരു നിമിഷം വിചാരിച്ചത് ബലരാമനും ഒരുപക്ഷെ കത്തിൻ്റെ കോപ്പി കിട്ടിയിട്ടുണ്ടോ അറിയില്ല, എന്താണ് വന്നതെന്ന്. അപ്പോഴേക്കും ബലരാമസ്വാമി മനസ്സിലായി കൃഷ്ണൻ എന്തോ സംശയിക്കേണ്ടത്. കൃഷ്ണ, വേണ്ടാത്തതൊന്നും നീ ചിന്തിക്കണ്ട, ഞാനിവിടെ വന്നിരിക്കുന്നത് രുക്മിണീ ദേവിയുമായിട്ടുള്ള നിൻ്റെ വിവാഹത്തിന് അല്ലെങ്കിൽ കൊണ്ടുപോകുന്നതിന് ഒരുത്തനും തടസ്സം സൃഷ്ടിക്കാതിരിക്കാൻ സൈന്യത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കേട്ടപ്പോഴും ബലരാമസ്വാമിയുടെ കാലൊക്കെ പോയി പിടിച്ചു, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ എന്നോട് സ്നേഹമാണെന്ന്. പക്ഷേ ഭഗവാൻ ബലരാമസ്വാമി പറഞ്ഞു, നീ ആദ്യത്തിരി വേണ്ടാത്തത് ചിന്തിച്ചു എന്നുള്ള ഉറപ്പാണ്. അങ്ങനെ കൃഷ്ണനും ബലരാമസ്വാമി അവിടെ എത്തിയെന്നറിഞ്ഞു. വിദർഭാധിപതി സ്വീകരിച്ചു. നാട്ടിലെ ജനങ്ങൾ മുഴുവൻ കൃഷ്ണനെ കാണാൻ പോവുകയാണ്. കൃഷ്ണൻ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ മധുരപലഹാരങ്ങളൊക്കെ എടുത്തു കൊടുക്കും, കിട്ടിയതൊക്കെ. ജനങ്ങൾ പറയാണ്, ആ രുക്മിണിയുടെ ഭാഗ്യം നോക്കണം, എന്തൊരു സുഹൃതം ചെയ്ത പെൺകുട്ടി, ഓ നല്ല ചേർച്ചയിന്ന് കൃഷ്ണനും രുക്മിണിയും തമ്മിലേ. കൃഷ്ണൻ നല്ല കറുത്ത നിറമാണ്, രുക്മിണി ദേവി നല്ല വെളുത്ത നിറമാണ്. ഓ എന്താ ഒരു ചേർച്ച, ഇത്രയൊരു സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞ് വനോളൊക്കെ പൊഴുത്തുമ്പോഴാണ് ശിശുപാലൻ വരുന്നത്. ഈ ശിശുപാലൻ്റെ വരവ് രസമായിരുന്നു. ജരാസന്ധൻ്റെ കൈ പിടിച്ചിട്ടാണ് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ജരാസന്ധനോട് ചോദിക്കും, കുഴപ്പമുണ്ടാവില്ലല്ലോ, കൃഷ്ണൻ വരുമോ, വല്ല പ്രശ്നം ഉണ്ടാവുമോ, അല്ല പ്രശ്നം ഉണ്ടാവുമോ? ജരാസന്ധൻ പറയും, മിണ്ടാതിരിക്കണോ നീ, ഞാനില്ലേ നിൻ്റെ കൂടെ. വീണ്ടും പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ പറഞ്ഞു, ഇനി നിനക്ക് ചവിട്ട് തരും ഞാൻ. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എന്ത് പ്രശ്നം ഉണ്ടാവുമോ, പ്രശ്നം ഉണ്ടാവുമോ, പ്രശ്നം ഉണ്ടാവുമോ, പ്രശ്നം ഉണ്ടാവുമോ, വല്ല പ്രശ്നമാവുമോ? അങ്ങനെയാണ് ആര് വന്നത്? ആര് വന്നത്? ശിശുപാലൻ. ഇവിടെയാണെങ്കിൽ രുക്മിണീ ദേവിയെ ഒരുക്കുകയാണ്. മണ്ഡപത്തിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് അന്നുകൊണ്ട് ബ്യൂട്ടീഷ്യന്മാർ തലയിലൊക്കെ മുല്ലപ്പൂ ചൂടിച്ചും, അന്ന് മുഖത്തെന്ത് പേസ്റ്റാ തേച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ദേവിയെ ഇങ്ങനെ ഒരുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ദേവി കരയും. കരഞ്ഞ് കരഞ്ഞ് മുഖക്കൊരുതാവുമ്പോൾ അവർ പറയും, ദേവി ഞങ്ങൾക്ക് ഒരുക്കാൻ പറ്റുന്നില്ലല്ലോ ദേവിയെ, ഇങ്ങനെ കരയരുത്. അവരുടെ വിചാരം അമ്മയെ അച്ഛനെയൊക്കെ വിട്ടുപോകുന്ന വിഷമം കൊണ്ടാണ് കരയണതെന്നാണ്. അവർ പറഞ്ഞു, സാരല്ലേ ദേവിയൊക്കെ ശരിയാവുന്നു. പറഞ്ഞു, എനിക്ക് അച്ഛനെയും അമ്മയും വിട്ടുപോകുന്നുള്ള വിഷമം കൊണ്ടല്ല, പിന്നെ എന്തിനാ കരയണത് ദേവി? ഇപ്പം ദേവി പറഞ്ഞു, ഞാനൊരു മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്താ മന്ത്രം? ഗോപാല വാ വാ, പിന്നെന്താണ് ശിശുപാല പോ പോന്നും. എന്താ മന്ത്രം?
ഗോപാല വാ വാ, ശിശുപാല പോ പോ. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വിഷമം, ശിശുപാലൻ പോവില്ലേ, കണ്ണ് കരട് പോലെ കിടക്കുമോ? അതാണ് കണ്ണിന്ന് കണ്ണുനീര് വരുന്നത്. ഈ സമയത്ത് ദേവിയുടെ ഇടത് കണ്ണൊന്ന് തുടിച്ചു എന്നാണ്. നോക്കുമ്പോഴുണ്ട് ബ്രാഹ്മണൻ വരുന്നു. ആ ബ്രാഹ്മണനെ കണ്ടതും ദേവി ചാടി എണീറ്റ് ആ മുഖത്ത് പുഞ്ചിരി കണ്ടപ്പോൾ മനസ്സിലായി ഓപ്പറേഷൻ സക്സസ്, പോയ കാര്യം നടന്നിട്ടുണ്ടാവണം. അത്ര ഒരു സന്തോഷം. ബ്രാഹ്മണൻ വന്നു പറഞ്ഞു, സത്യം ച ഉക്തവചനം ആത്മോപനയനം പ്രതി, ദേവി വിഷമിക്കണ്ട, കൃഷ്ണൻ പ്രതിജ്ഞ ചെയ്ത് വന്നിരിക്കുന്നു ദേവിയെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട്. ഓ, ദേവി അങ്ങോട്ട് നമസ്കരിച്ചു ബ്രാഹ്മണനെ. ആ പൂശാൻ വന്നവരെ, മീൻസ് മേക്കപ്പുകാരെ, ബ്യൂട്ടീഷ്യന്മാരോട് പറഞ്ഞു, എല്ലാം ചാർത്തിക്കോളൂ, കാരണം ശിശുപാലൻ ഔട്ട്. ഇപ്പം ആരാ ഉള്ളത്? ഗോപാലൻ വന്നിട്ടുണ്ട്, ഇനി ഗോപാലൻ്റെ കൂടെയാണ്. പിന്നെ ദേവിക്കൊരു ഊർജവും സന്തോഷമൊക്കെ. പിന്നെ അങ്ങനെ കുലദേവി യാത്രയ്ക്ക് പോകുന്നു. ആ കുലദേവി ക്ഷേത്രത്തിലെത്തി കൈകൂപ്പിക്കൊണ്ട് ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്.